നമസ്കാരം, Siddhi Collections-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു വെറൈറ്റി ഐറ്റം ആണ്. വെറൈറ്റി ആണെന്ന് വെച്ചാൽ അത്രയും വെറൈറ്റി അല്ല, നമ്മൾ ഒരു വട്ടം ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോഴാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവരുന്നത്. അതായത് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആണ്, ഗോൾഡ് കവറിങ് ഐറ്റംസ് ആണ്. നമ്മൾ എപ്പോഴും ഫാൻസി പ്ലേറ്റഡ് ഒക്കെയാണ് കൂടുതലും കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ട്, ഷോപ്പിലായാലും ഓൺലൈനിലായാലും കൊലുസുകളും മാലകളൊക്കെ ഒത്തിരി എൻക്വയറി ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ബാംഗിൾസ് കാണാം. ആദ്യം ആദ്യം തന്നെ ദേ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു വളയാണ് ഇത്. കണ്ടോ, ഒരു സ്പൈറൽ പാറ്റേണിൽ വന്നിട്ട് ഒരു ഡോട്ട് ഡോട്ടായിട്ട് വരുന്ന പാറ്റേൺ ആണ് വരുന്നത്. നല്ല മാറ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇപ്പം ഞാൻ ഈ ഇട്ടേക്കുന്ന ടു സിക്സ് അളവാണ്, എനിക്ക് ടു ഫോർ മതി. എനിക്കിത് കണ്ടോ, നല്ല കറക്റ്റ് സൈസിലായിരിക്കും ഇത് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാൻ പറ്റും. ഇതിൻ്റെ ടു ടു മുതൽ ടു എയ്റ്റ് വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് ടു സിക്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരു പീസ് റേറ്റ് വരുന്നത്. ഈ ഒരു വളയുടെ വില നല്ല ഗോൾഡ് എന്താ പറയുന്നത് റെപ്ലിക്ക എന്ന് തന്നെ പറയും, കാരണം അത്രയും ഫിനിഷിംഗ് ആണ് ഇതിന് വന്നേക്കുന്നത്. ഇത് നേരത്തെ നമ്മൾ കൊണ്ടുവന്നപ്പോഴും നല്ലൊരു എന്താ പറയുക സപ്പോർട്ടായിരുന്നു ഇതിന് വന്നത്. അപ്പം ഇത് ഡെയിലി വെയറായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അടുത്തത് ദേ ഈ ഒരു പൈപ്പ് വളയാണേ. പൈപ്പ് വളയെന്ന് പറയുമ്പോൾ എപ്പോഴും ഈ ഡെയിലി വെയറായിട്ട് ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അറുപത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഇതും ടു സിക്സാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, എനിക്ക് എൻ്റെ അളവ് സാധാരണ കുപ്പികളൊക്കെ ഞാൻ ടു സിക്സ് ഇടുമ്പോൾ എനിക്ക് കറക്റ്റ് ആണെങ്കിൽ ഇതെനിക്ക് അല്പം വലിപ്പമുണ്ട്. അപ്പോൾ എൻ്റെ അളവ് നോക്കിയിട്ട് വള വാങ്ങിക്കുന്നവർ ഇത് ടു ഫോർ വാങ്ങിച്ചാൽ മതി കേട്ടോ. കുറച്ചുകൂടെ വലിപ്പമുള്ളവർക്ക് ഈ ടു സിക്സ് ഇടാൻ പറ്റും. അതിൻ്റെ ടു ടുവിൽ മാത്രം ഒരു ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയാണേ വന്നേക്കുന്നത്, കണ്ടോ, കാണിച്ചില്ലേ. ഇത് അപ്പോൾ പൈപ്പ് വളയിൽ ഈ ഒരെണ്ണത്തിൽ ടു ടുവിൽ മാത്രമേ ഈ പാറ്റേൺ വരുന്നു, ബാക്കിയെല്ലാം ഈ ഈ പാറ്റേൺ തന്നെയാണ്. ഇതിൽ ടു ടു നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ്. പക്ഷെ ടു ടു വേണമല്ലോ. അടുത്തത് ഒരു സ്റ്റോണിൻ്റെ വളയാണ്. സ്റ്റോണിൻ്റെ വളയൊക്കെ ഉണ്ടോയെന്ന് ഒത്തിരി പേരെന്നോട് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ അതേ നല്ലൊരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കണ്ടോ, ഒരു കെട്ട് പോലൊക്കെ വന്നിട്ട്. ഇത് ടു സിക്സ് ആണ്, എനിക്ക് കുറച്ച് കറക്റ്റാട്ടോ ഇത് കണ്ടോ. സ്റ്റോൺ ഒരു സൈഡിൽ സ്റ്റോൺ വന്നിട്ട് ഇങ്ങനെ ഒരു കെട്ട് പോലെ ഒരു പാറ്റേണാണ് വന്നേക്കുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. എല്ലാം ഞാൻ പീസ് റേറ്റാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് പെയറായിട്ടോ പീസായിട്ടോ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അവൈലബിലിറ്റി അനുസരിച്ച്. കണ്ടോ, വൈറ്റ് സ്റ്റോൺ വന്നിട്ട് നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റും. ഇത് പോകുന്ന സ്റ്റോൺ അല്ല. അപ്പം നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് വരുന്നത് കുറച്ച് പാർട്ടി വെയറായിട്ട് ഇടാൻ കുറച്ച് ഹെവി ആയിട്ടുള്ളത്, എന്നാൽ ഓവറൊന്നുമല്ല കേട്ടോ. ദേ ഒരു മീഡിയം സൈസ് ഒരു സ്പൈറൽ പാറ്റേൺ ഒക്കെ പോലെ വരുന്നുണ്ട്. ദേ കണ്ടോ, സിഗ്സാഗ് പോലെ വന്നിട്ട് അകത്തും ഒരു സ്പൈറൽ പാറ്റേൺ കണ്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റമ്പത് രൂപയാണേ ഒരു പീസിൻ്റെ റേറ്റ്. എല്ലാം ടു ടു മുതൽ ടു എയ്റ്റ് വരെ അവൈലബിൾ ആണ്. എല്ലാം നമ്മളിപ്പോൾ കാണിച്ച എല്ലാ വളകളും ടു എയ്റ്റ് ടു ടു മുതൽ ടു എയ്റ്റ് വരെ അവൈലബിൾ ആണ്. കണ്ടല്ലോ, ഒറ്റ ഒരു വളയായിട്ടൊക്കെ നമുക്ക് ഫങ്ഷനുകൾക്കൊക്കെ ഇടാം. അപ്പോൾ ഇതെൻ്റെ കൈ കിടക്കട്ടെ അല്ലേ, ഈ കയ്യിൽ ഒരെണ്ണം ഇട്ടേക്കാം. അടുത്ത വീഡിയോയിൽ വളയിട്ടൊരു വീഡിയോ ആയിക്കോട്ടെ. അടുത്ത നോക്കിക്കേ, ഇതും ഒരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഇത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാശിൻ്റെ വള, കാശ് വള. നൂറ്റി എഴുപത് രൂപയാണേ. നിങ്ങൾക്കിത് നിങ്ങൾക്കെല്ലാം ഇത് പ്ലേറ്റ് ചെയ്യാം. നമ്മൾ ഏറ്റവും മിനിമം റേറ്റ് വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് നമുക്കിത് അയച്ചു തന്നിട്ട് റീ റീപ്ലേറ്റിങ് കാര്യങ്ങളൊന്നും നമുക്കതിനുള്ള സൗകര്യവും സമയമൊന്നുമില്ല. അപ്പം ഇതിൻ്റെ റേറ്റ് പീസ് റേറ്റ് നൂറ്റി എഴുപതാണേ. ഇതും ടു ടു മുതൽ ടു എയ്റ്റ് വരെ അവൈലബിൾ ആണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ ഒരളവ് ജസ്റ്റ് ഞാനൊരു സാമ്പിളിനെടുത്ത വേറെ അളവ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇതൊരു നാലര സെൻറ്റിമീറ്റർ സൈസ് വരുന്ന ഒരു അളവാണേ. കണ്ടോ, ഇത് കുഞ്ഞുങ്ങൾക്കേ ഉള്ളൂ. ഇതിൻ്റെ വലിയവരെ ഉണ്ടോ എന്ന് ചോദിക്കരുത്, ഇല്ല, ഞാൻ നോക്കി കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കുഞ്ഞളവും ഒരു ടു ടു സീറോ സൈസ് വരെ, അതായത് ഫൈവ് സെൻറ്റിമീറ്റർ വരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് വരുന്നത് ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ കേട്ടോ. അതിനളവ് സൈസ് ഉള്ളവരുണ്ടെങ്കിൽ പറയാം. അറുപത്തഞ്ച് രൂപയാണേ ഒരു പീസിൻ്റെ റേറ്റ്. ഒറിജിനൽ ഗോൾഡ് പോലെ തന്നെ ഉണ്ട് കേട്ടോ, നല്ല മാറ്റ് ഫിനിഷിങ്ങാണ്. അപ്പോൾ ഇത്രയും വളകളെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും കൂടുതൽ വളകളൊക്കെ ഈ ഗോൾഡ് കവറിങ്ങിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മോതിരം കാണാം. അടുത്തത് plated neck necklace, my god, plated മോതിരം കേട്ടോ. എപ്പോഴും നമ്മളിതൊക്കെ അല്ലേ റിപ്പീറ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാട്ടോ. നമുക്കിപ്പോൾ വില കുറവിയും തുടങ്ങാം. അതെ, ഇരുപത് രൂപയുടെ സിമ്പിളായിട്ടുള്ള ഒരു സ്പൈറൽ പാറ്റേൺ, ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇരുപത് രൂപ. പിന്നെ വരുന്നത് ദേ മുപ്പതിൻ്റെയാണ്. ദേ ഈ ഒരു ഇതും ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു തിൻ ചെയ് തിന്നായിട്ടുള്ള ഒരു കമ്പി ടൈപ്പാണ്. സെൻട്രൽ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അടുത്ത നോക്കിയേ, ത്രീ ലെയർ വന്നിട്ട് ഒരു ഫ്ലോറൽ പാറ്റേൺ. ഇതൊക്കെ മുപ്പത് രൂപയാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട രണ്ടെണ്ണം മുപ്പത് രൂപ. അടുത്ത നോക്കിക്കേ, ഡബിൾ ലെയർ വന്നിട്ട് സെൻട്രൽ ഒരു ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന മൂന്നാല് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, മുപ്പത് രൂപ. അടുത്ത നോക്കിക്കേ, കുറച്ചുകൂടെ മാറ്റ് ഫിനിഷിങ് വരുന്നതാണ്. നാൽപ്പത് രൂപയുടെ കളക്ഷൻസ് ആണ്. ഇനി കണ്ടോ, മൂന്ന് ഹാർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്.
അടുത്ത നോക്കിക്കേ, ഈ ഒരു നമ്മുടെ സച്ചിൻ ഗാംഗുലി ചെയിൻ പോലെ വരുന്ന ഒരു കണ്ണി കണ്ണി പാറ്റേണിൽ വരുന്നത് നാൽപ്പത്. പിന്നെ വരുന്നത് ദേ ഒരു ഹാർട്ട്, ലവ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ നടുക്ക്, നാൽപ്പത് തന്നെ. അടുത്ത നോക്കിയേ, സിമ്പിളായിട്ട് വരുന്ന ഒരു ഹാർട്ടാണ്. ഹാർട്ടിന് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, പക്ഷേ സിമ്പിളായിട്ടാണ് വന്നേക്കുന്നേ. അടുത്ത നോക്കി കുറച്ച് ഹെവി ലുക്ക് വരും, പക്ഷേ വില കുറ വില സെയിം തന്നെ ഉള്ളൂ, നാൽപ്പത് രൂപ ഉണ്ടോ. എനിക്കിങ്ങനത്തെയൊക്കെ ഇഷ്ടം കേട്ടോ. എൻ്റെ മോളെന്നെ കളിയാക്കിയതിന്. നിങ്ങൾക്കിത് ഇഷ്ടമാണെന്ന് പറയണം കേട്ടോ. ടു കേക്കൊന്നും പിടിക്കത്തില്ല, നയൻറ്റി കിഡ്സിനെ ഇതൊക്കെ പിടിക്കത്തുള്ളൂ. ഞാൻ നയൻറ്റി അല്ല, എന്നാലും നയൻറ്റി കിഡ്സിൽ കൂട്ടാം. ദേ ഇത് നോക്കിക്കേ, ഇതും കുറച്ച് ഹെവി ആയിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന ടൈപ്പാണ്, നാൽപ്പത് തന്നെ. അടുത്ത നോക്കിക്കേ, ഒരു ബട്ടർഫ്ലൈ ആണേ, കണ്ടാ തിരിഞ്ഞാൻ തോന്നുന്നു. ബട്ടർഫ്ലൈ വന്നിട്ട് ഇട്ട് കാണിക്കാം അല്ലേ, തിരിച്ചിടാം. ഒരു ബട്ടർഫ്ലൈ വന്നിട്ട് എന്താണ്ടൊരു പാറ്റേൺ ഉണ്ട് അതിൽ. അടുത്ത ഞാൻ ഇതിൽ തന്നെ അങ്ങോട്ട് എനിക്ക് വയ്യ ഊരാൻ. ദേ ഹാർട്ടിൻ്റെ ഒരു പാറ്റേൺ വന്നിട്ട് ഡബിൾ ലെയർ വരുന്നതാണേ. അപ്പോൾ ഇതും നാൽപ്പത് രൂപ തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ നാൽപ്പതിൻ്റെ കളക്ഷൻസ്, അതായത് ഈ ഒരു രണ്ട് റോ. ഇനി അടുത്ത നോക്കിക്കേ, സ്റ്റോൺ വരുന്നതാണ്. എൻ്റെ കൈയുടെ ഭംഗി കാരണം ഞാൻ എൻ്റെ മോടെ കൈ തന്നെ ഇട്ട് കാണിക്കുക കേട്ടോ. ഇത് എഴുപത് രൂപയാണ്. ഫുൾ സ്റ്റോൺ വന്നിട്ട് നല്ലൊരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. വീഡിയോ എടുക്കുന്നതും ഡെമോ കാണിക്കുന്ന ഒരാളാണ് കേട്ടോ. എന്തോ ചെയ്യാൻ, എനിക്കിത്ര വൃത്തിയുള്ള കൈയില്ലാതായിപ്പോയി. അടുത്തത് നോക്കിക്കേ, അതിൻ്റെ തന്നെ ഫുൾ റോസ് വരുന്നത്, റൂബി കണ്ടോ, മൂന്ന് പാ മൂന്ന് കളേഴ്സിലാണ് അത് വന്നേക്കുന്നത്. എഴുപത് രൂപയാണേ. നല്ല കുഞ്ഞ എ ഡി എ ഡി stones ആണ് വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അതൂടെ കാണാം. കൈ കാണിക്ക്. അടുത്ത് നോക്കിക്കേ, ഇച്ചിരി സിമ്പിളായിട്ട് വരുന്നൊരു ടൈപ്പാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈറ്റ് സ്റ്റോൺ വരുന്നത്. അടുത്തത് അതിൻ്റെ റെഡും വൈറ്റും പിങ്കും വൈറ്റും കൂടെ വരുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് ഈ കയ്യിലിടാം. ഇത് കണ്ടോ, ഇതിൻ്റെ റേറ്റ് എല്ലാം എഴുപതാണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്ന എല്ലാം എഴുപതാണ്. അപ്പോൾ ഒരുപാട് ഞാൻ കളക്ഷൻസ് എടുത്തിട്ടില്ല, ഉള്ളതൊക്കെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എങ്കിലും പെട്ടെന്ന് തീരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. സൈസൊക്കെ കോ ഒരു സ്റ്റാൻഡേർഡ് സൈസിലുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം അതിൻ്റെ ചെറുതും കുറച്ച് വലുതും ഉണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ സ്കെയിലൊന്ന് എടുത്ത് കാണിക്കുക. പാടാന്നറിയാം, എങ്കിലും സൈസ് അറിയാം. പതിനാറ് പതിനേഴ് പതിനെട്ട് ആ സൈസ് അറിയാമെങ്കിൽ അത് പറഞ്ഞാലും മതി. അപ്പോൾ അടുത്തത് ദേ സിമ്പിളായിട്ടുള്ളൊരു ഹാർട്ടാണ്, ഒരു കാണിക്കുക ഒരു ഹാഫ് ഹാർട്ടാണ് കണ്ടോ. ഹാഫ് ഹാർട്ടല്ല, ഹാഫ് സൈസ് സൈഡിലേ സ്റ്റോൺ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതും പക്ഷേ എഴുപത് തന്നെയാണ്. ഏറ്റവും സിമ്പിൾ, ഏറ്റവും ഭംഗിയുള്ള ഒരു മോതിരം. അത് അവൾക്ക് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാട്ടോ. അവളുടെ കൈക്ക് അത് തന്നെയാണ് തോന്നുന്നു ചെയ്യുന്നത്. അടുത്ത നോക്കിക്കോണേ, എൻ്റെ ഫേവറേറ്റ് ഇപ്പം കാണിക്കാം. ഇതാ കണ്ടോ, ഇതിങ്ങനെയാണോ ഇടണ്ടേ? ദേ ഈ ഒരു എന്താ പറയുന്നത്, ഇതിലൊത്തിരി ഗോൾഡിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഗോപുരം പോലൊക്കെ ഇരിക്കുന്നൊരു ഷേപ്പ്. എനിക്കറിയത്തില്ല പറയാൻ. മാലയുടെ ഒരു ഷേപ്പ്, ഒരു മാല നെക്ക് ലോക്കറ്റൊക്കെ ഉള്ള ഒരു മാല. അതിൻ്റെ കളർ ചേഞ്ചസ് ആട്ടോ. വൈറ്റ്, ഫുൾ വൈറ്റ്, റോസ്, പിന്നെ സെൻ പകുതി വൈറ്റും സെൻട്രൽ സ്റ്റോൺ റോസും വരുന്നത്. എഴുപത് തന്നെയാണ് വരുന്നത്. നല്ല ഫിനിഷിങ്, ആ ഗോൾഡ് ഫിനിഷിംഗ് ഉണ്ട്. അപ്പം അപ്പം ഇത്രയാണ് മോതിരങ്ങൾ. അപ്പോൾ ഒരുപാട് ഞാൻ എടുത്തിട്ടില്ല, വലിച്ചു വാരി എടുത്തിട്ടില്ല. ഉള്ളത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ് വിലക്കുറവൊക്കെ ഉള്ളത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇനി നമുക്ക് കാണാനുള്ളത് സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് മാലകളും കുറച്ച് കൊലുസും അതൊക്കെയുള്ളൂ. നമുക്കതൂടെ കാണാം. അപ്പോൾ കൊലുസ് കാണാവേ. ഇതേ നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഡബിൾ ലെയർ വരുന്ന ബോംബെ ചെയിനാണ് ഇത്. കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണേ. അപ്പോൾ സൈസസ് വരുന്നത് ഒമ്പത് ഇഞ്ച് മുതൽ പത്തര ഇഞ്ച് വരെയാണ് ഇതിൻ്റെ സൈസ് ഉള്ളത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. സാധാരണ ചിലപ്പം ചില ബോംബെ ചെയിനൊക്കെ വല്ലാതൊക്കെ ഇരിക്കും, ഇത് അങ്ങനൊന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ഗോൾഡ് ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടിലും ഭംഗിയുള്ളൊരു സാധനമുണ്ട്, നമുക്കതൊന്ന് കാണാമേ. സോറി കേട്ടോ, വില പറഞ്ഞ തെറ്റിപ്പോയതാണ്. നൂറ്റി എഴുപത്തഞ്ചാണ്, വൺ സെവൻറ്റി ഫൈവ് ആട്ടോ. ഞാൻ എൻ്റെ എഴുത്ത് എനിക്ക് തന്നെ വായിക്കാൻ വയ്യ. അപ്പോഴും എനിക്കൊരു ഡൗട്ടുണ്ട്, അതാണ് ഞാനൊന്ന് ആലോചിച്ചിരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ളത്. എന്താ ഈ ചെയിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിത് എനിക്കൊരു ബ്രേസ്ലെറ്റ് കിട്ടിയപ്പോൾ ഞാൻ അന്ന് തൊട്ട് അന്വേഷിക്കുന്ന ഒരു കൊലുസിൻ്റെ പാറ്റേൺ ആണ് ഇത്. രണ്ട് സൈഡിലും മുത്ത് മുത്ത് പോലെ വന്നിട്ട് സിമ്പിളായിട്ട് വരുന്നൊരു ചെയിനാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ചെയിൻ്റെ കനമൊക്കെ തന്നെ ഇതിനും വരുന്നുള്ളൂ. കണ്ടോ, അത്രയൊക്കെ അതിനെക്കാട്ടിലും തിന്നാന്ന് വേണമെങ്കിൽ പറയാം. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഒമ്പത് ഇഞ്ച് മുതൽ പതിനൊന്ന് ഇഞ്ച് വരെ ഉണ്ട് ഇതിൻ്റെ. അടുത്ത് നോക്കിയാൽ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് മൊത്തം സോൾഡ് ഔട്ട് ആയതാണ്. ദേ ഇത് ഫാൻസി പ്ലേറ്റഡാ കേട്ടോ. ഇതിൻ്റെ റേറ്റ് അന്നത്തെ റേറ്റ് തന്നെ നൂറ്റി എൺപത്. കണ്ടോ, മൂന്ന് മുത്തടുത്തടുത്ത് വരുന്നത്. അതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നുണ്ട് കണ്ടോ. പതിനൊന്ന്, ഒമ്പതും പത്തും പതിനൊന്നും ഉണ്ട് ഇതിൽ. അടുത്തത് ഓൾട്ടർനേറ്റ് സിംഗിൾ ബീഡ്സ് വരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പതിനൊന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ഇത് വന്നപ്പോൾ അതിലില്ല കേട്ടോ. പക്ഷേ ഒമ്പതും പത്തേ ഉള്ളൂ ഇത് കേട്ടോ. അപ്പോൾ അത് ഓർത്തോണ. പിന്നെ വരുന്നത് സിമ്പിളായിട്ട് വരുന്ന ഇത് ഈ ഒരു ഓൾട്ടർനേറ്റഡ് ഗോൾഡൻ സിൽവർ ഒരു കുഞ്ഞു കുഞ്ഞ് പീസസ് ആഡ് ചെയ്ത് വരുന്നതാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നൂറ്റി ഇരുപത് രൂപ. പതിനൊന്ന് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ ഇതും അവൈലബിൾ ആണ്.
പിന്നെ വരുന്നത് ഇയർ ചെയിൻ ആണ്. ഇയർ ചെയിൻ എന്ന് പറയുമ്പോൾ രണ്ട് പാറ്റേണേ ഉള്ളൂ, അമ്പത് രൂപയാണ് വരുന്നത്. ഒന്ന് ദേ ഇങ്ങനെ തിക്കായിട്ട് വരുന്ന ഈ ഒരു പാറ്റേണും പിന്നെ ഏറ്റവും സിമ്പിളായിട്ട് വരുന്നത് ഈ ഒരു ചെയിനുമാണ് വരുന്നത്. രണ്ടിനും അമ്പത് തന്നെയാണ്. നോർമൽ ഇയർ ചെയിൻ വരുന്നത് അമ്പത് രൂപ. അപ്പോൾ അടുത്തത് കുഞ്ഞു കുഞ്ഞു നോസ് പിന്ന. ഒരുപാട് എടുത്തില്ല കേട്ടോ, എനിക്ക് അതിനുള്ള ടൈമില്ല, ഇത് തപ്പിപ്പെറുക്കുന്ന ഒരു ജോലിയായതുകൊണ്ട് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ്. ഇത് മൂന്ന് കല്ല് വരുന്ന ലോങ് ടൈപ്പും ഇത് നാല് കല്ല് വരുന്ന ലോങ് ടൈപ്പുമാണേ. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ് ഒരു ഒരു പീസ്. നോസ് പിൻ പിന്നെ ഒരു പീസല്ലേ വരത്തുള്ളൂ. അടുത്തത് ഈ ഒരു പാറ്റേൺ ആണേ. ഒരു ലോങ് ടൈപ്പ് വന്നിട്ട് റോസ് സ്റ്റോൺ വരുന്നത്. പിന്നെ വരുന്നത് ദേ ഇങ്ങനത്തെ പാറ്റേൺസാണ് കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് എന്തൊക്കെയോ കൈ കിട്ടി സിമ്പിളായിട്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ഉള്ളത് ഞാനങ്ങ് എടുത്തന്നേ ഉള്ളൂ. എനിക്ക് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന്. പിന്നെ ദേ ഇങ്ങനെ ഒരു ഹാഫ് ഹാർട്ട് പോലെ വരുന്നത് കണ്ടോ, ഫുൾ റെഡ് ഫുൾ പിങ്ക് വരുന്നത് കണ്ടോ, കാണുന്നുണ്ടോ? ഇതൊക്കെ കുഞ്ഞിതാട്ടോ, കുഞ്ഞു മുക്കുത്തി കുഞ്ഞ് സൈസാട്ടോ, വലിയ സൈസേ അല്ല, സാധാ ഒരൊറ്റ സ്റ്റോണിൻ്റെ സൈസൊക്കെ വരുന്നുള്ളൂ. ദേ ഈ ഒരു പാറ്റേൺ വന്നിട്ട് വെള്ളയും റോസും. പിന്നെ വരുന്നത് ദേ ഇങ്ങനെ ദേ ഈ ഒരു പാറ്റേൺ. അതൊക്കെ ഒന്ന് ഒത്തിരി ഇല്ല കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ട് എടുക്കാൻ രണ്ട് രണ്ട് പീസ് ഉണ്ടോയെന്നൊക്കെ സംശയമാണ്. നിങ്ങൾ എൻക്വയറി ചെയ്ത് നോക്കുക. കാര്യം ഇതെല്ലാം തപ്പിപ്പെറുക്കി ഞാൻ ക്ഷീണിച്ചു. പിന്നെ വരുന്നത് ദേ സിംഗിൾ സ്റ്റഡ്, സിംഗിൾ വരുന്ന കുഞ്ഞു ടൈപ്പ് മുപ്പ പതിനഞ്ച് രൂപ കേട്ടോ പീസ് റേറ്റ്. മറ്റേത് മുപ്പത്തഞ്ച് രൂപ. ഇതുവരെ കണ്ട സ്റ്റോണിൻ്റേത്. ഇത് കാണിച്ചോ ഞാൻ? കാണിച്ചല്ലേ? ഇത് മുപ്പത്തഞ്ച് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് നോസ് പിൻസ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നോസ് പിൻസ്, സമയമില്ലായിട്ട് കൈ കിട്ടിയതൊക്കെ പറക്കി എടുത്തത് അതുകൊണ്ടാണ്. നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയുടെ റെസ്പോൺസ് അനുസരിച്ച് നമുക്ക് കൂടുതൽ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഇനിയും കാണാൻ പോകുന്നത് കുഞ്ഞ് തിന്നായിട്ട് വരുന്ന രണ്ട് മൂന്ന് മാലകളും അതിന് പറ്റുന്ന കുറച്ച് ലോക്കറ്റ്സും ആണേ. അടുത്തത് ഈ മാലയാണ്, തിന്നായിട്ട് വരുന്ന ബോക്സ് ചെയിൻ ആണേ. അപ്പം ഞാൻ ദേ ഇട്ടേക്കുന്നത് ബോക്സ് ചെയിൻ തന്നെ, അതിൻ്റെ എട്ട് പിടിയായത് കേട്ടോ. ഇത്രേ വരത്തുള്ളൂ, ആറ് പിടി നമ്മുടെ നെക്കിൽ വരുന്ന ടൈപ്പ്. ദേ കണ്ടോ, ഇത്ര ആറ് പിടി ലെങ്താണ് വരുന്നത്. അതിൻ്റെ തന്നെ എട്ട്, ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണേ ആറ് പിടിക്ക്. അതിൻ്റെ തന്നെ എട്ട് പിടിയുണ്ട്. എട്ട് പിടിക്ക് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണേ. അത്യാവശ്യം നല്ല ഗോൾഡ് ഫിനിഷിങ് ഈ ഒരു സാധനം, ഈ ഒരു പാറ്റേൺ. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. പിന്നെ എല്ലാവരും ഒത്തിരി ചൂസ് ചെയ്യുന്ന ഒരു പാറ്റേണും കൂടെ അത്. അതുകൊണ്ട് നമ്മൾ കൂടുതലും ബോക്സ് ചെയിനാണ് എടുത്തേക്കുന്നത്. അത് ഇപ്പോഴും ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലെങ്ത് കൂടെ നമുക്കൊന്ന് നോക്കാം. കണ്ടോ, എട്ട് പിടി. ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന സൈസ് കേട്ടോ. എനിക്ക് ഈ കഴുത്തൊക്കെ കൂടെ ഊരി എടുക്കണം. എനിക്ക് മാല ഇടുന്ന വീട്ടിലൊന്നും ഇടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട്. കണ്ടോ, അത് കുറച്ച് തിന്നായിട്ടുള്ളൊരു പാറ്റേണാണ്, കുറച്ചും കൂടെ തിന്നാണ് ഈ എട്ട് പിടിയിൽ വരുന്നത്.
കണ്ടോ? അപ്പോൾ എട്ട് പിടിക്ക് മുന്നൂറ്റി മുപ്പതും ആറ് പിടിക്ക് നൂറ്റി പത്തുമാണ് റേറ്റ്. പിന്നെ നൂറ്റി പത്ത് മുപ്പതിൻ്റെ ആറ് പിടിയുടെ കുഞ്ഞു കുഞ്ഞ് ബോൾസ് വരുന്ന മണിമാലയുടെ ഒരു കുഞ്ഞു ടൈപ്പ് വരുന്നുണ്ട്. അത് കൂടുതലും മറ്റേ ഡയമ എന്താണ് ഈ പതിനെട്ട് ക്യാരറ്റ് മാലകളിലൊക്കെ, അതുപോലെ സിൽവർ മാലകളിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട് ഈ പാറ്റേൺ. നല്ല ഭംഗിയാണ്, സിമ്പിളാണ്. ഇത് ഇത്ര ഉള്ളൊരു മാല നൂറ്റി മുപ്പതാണ് ഈ ആറ് പിടിയുടെ ഈ മാലയുടെ റേറ്റ്. ഞാനതാണ് ഇന്ന് ഫർ ക്ലോത്ത് ഇടാഞ്ഞത്, കാരണം കുറച്ച് കറക്റ്റ് വ്യൂ കിട്ടട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അടുത്തത് സച്ചിൻ ചെയിൻ്റെ തിന്നായിട്ട് വരുന്ന ആറ് പിടി, ആറ് പിടി എട്ട് പിടിയുടെ ഈ ബോക്സേ മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ പറയുവാണെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. നിങ്ങൾ ഓർഡർ ചെയ്താൽ പറഞ്ഞാൽ മാത്രം പോരാ, ഓർഡർ കറക്റ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കും ഞാൻ. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ കൂടുതൽ കൂടുതൽ ഐറ്റംസ് എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഴയ പോലെ ഫാൻസി കണ്ടിന്യൂ ചെയ്ത് പോകും. അതും നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് നൂറ്റി മു വലിയ മാല നൂറ്റി മുപ്പത്, ഇത് മാത്രം നൂറ്റി പത്ത്. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ലോക്കറ്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ടെണ്ണം പെയർ ചെയ്യാൻ ചെയ്ത് കാണാം. ഒത്തിരി ടൈമില്ല, ഒരുപാട് വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്. അപ്പോൾ നമുക്കതൂടെ കാണാം. അപ്പോൾ നോക്കിക്കേ, ഇതേ ഹാർട്ടിൻ്റെ ആണ്, ഹാർട്ടിൻ്റെ ഷേപ്പിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണേ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഗ്രീൻ, ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്, ബ്ലൂ, അതിൻ്റെ ഗ്രീൻ, ഇത് ഫുൾ റോസ് വരുന്നത്. എല്ലാം അറുപത് രൂപയാണ് കേട്ടോ. അറു ബ്ലാക്ക്. അപ്പോൾ ഇത്രയും കളേഴ്സ് അതിൽ വരുന്നത്. പിന്നെ ദേ ഈ ഒരു ഒരു ബോൾ ബോൾ ടൈപ്പിൽ വരുന്നതാണേ. നമുക്കത് ഇതിനകത്തൊന്ന് ഇട്ട് നോക്കാം. നമ്മളത് ഇതിനകത്തൂടെ കയറ്റിയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ്. പക്ഷേ ഭംഗി കൂടുമ്പോൾ വില കുറച്ച് കൂടും. തൊണ്ണൂറ് രൂപ ഈ ഒരു ബോളിൻ്റെ മാത്രം വില. നൂറ്റിപ്പത്തിൻ്റെ മാലയിലാണ് നമ്മൾ തൊണ്ണൂറിൻ്റെ ബോൾ ഇട്ടത്. അപ്പോൾ മൊത്തത്തിൽ ഇരുന്നൂറേ ആവത്തുള്ളൂ. അപ്പോഴും നോക്കണം, അടിപൊളിയായിട്ടുള്ള ഒരു ഗോൾഡ് ഫിനിഷിങ്ങിലുള്ള അടിപൊളി ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി കൂട്ടത്തിൽ ഓർഡർ ചെയ്യാം. പിന്നെ വരുന്നത് കുഞ്ഞ് പൊടിയാട്ടോ, പൊടി ഹാർട്ടുണ്ട്, ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഇട്ട് കാണിക്കണോ? അപ്പോൾ ഇരുപത്തഞ്ച് രൂപ ഹാർട്ടിന്, കുഞ്ഞ് ഹാർട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇടാൻ, ഇപ്പം അവധിയൊക്കെ ആയതുകൊണ്ട് പുറത്തോട്ടൊക്കെ പോകാനൊക്കെ ഇങ്ങനെ മാലകൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇടാം. ആറ് പിടിയുടെ മാല ഒരു ലോക്കറ്റൂടെ, അല്ല ആ മാല മാത്രമായിട്ട് എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം. മാല ഉണ്ട് ഉടനെ ലോക്കറ്റ് ചോദിക്കും, അതുകൊണ്ടാണ് ലോക്കറ്റ് കൂടെ എടുത്തത്. ഇനി കുറച്ച് ഒന്ന് രണ്ട് സിമ്പിൾ സിമ്പിൾ ലോക്കറ്റ്സ് കൂടെ ഉണ്ട്, നമുക്കതുകൂടെ എളുപ്പം കണ്ടുപോകാം. അപ്പോൾ ദേ ഈ ഈ ഒരു ഷേപ്പിൽ വരുന്ന കുറച്ച് ലോക്കറ്റ്സാണ്. അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ഓവൽ ഷേപ്പ്, റൗണ്ട് ഷേപ്പ്, അങ്ങനെ കുറച്ച് ഷേപ്സ് വരുന്നുണ്ട്. ഇതൊരു എന്താ പറയുക, ഒരു സ്റ്റാർ സ്റ്റാർ ടൈപ്പ്. ഇതൊരു സൂഫിയുടെ കുഞ്ഞു സൂഫി സ്റ്റോൺ പോലെ സിമ്പിളായിട്ട് കുഞ്ഞതാ കേട്ടോ. അതിന് എല്ലാം അമ്പത് രൂപയാണേ. വൈറ്റ്, റെഡ്, ബ്ലാക്ക്, അപ്പോൾ അത്രയും കളേഴ്സാണ് വരുന്നത്. പിന്നെ ദേ ഈ കുഞ്ഞു കോയിൻ ലോക്കറ്റ്, ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. ഈ സൈഡിൽ ഒരു ഹെഡും ഈ സൈഡിൽ ജിയോ കേട്ടോ, ലക്ഷ്മി ഒന്നുമല്ല, കോമൺ ആയിട്ട് എല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പം അതിന് ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ കൂട്ടത്തിൽ ഏറ്റവും വിലക്കുറവ് ഇതിനാണ്. പിന്നെ കുഞ്ഞ് ഹാർട്ട് ഇരുപത്തഞ്ച്. ഇനി ലോക്കറ്റുണ്ടോ? ഇല്ലല്ലേ. അടുത്ത നോക്കിക്കേ, ഫാൻസി പ്ലേറ്റഡ് ആയിട്ട് വരുന്നത് നമ്മൾ ഒരുപാട് കൊണ്ടുവന്ന് ഒത്തിരി സെയിൽ വന്നതാണ്. നല്ല ആൻറ്റിക് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. നിങ്ങൾക്കിത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. പ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് എന്തായാലും നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. നമ്മൾ കാണിച്ച ഗോൾഡ് കവറിങ് അല്ല, ഗോൾഡ് പ്ലേറ്റ് ഫാൻസിയിൽ വരുന്ന ഗോൾഡ് പ്ലേറ്റഡാണ് കേട്ടോ. നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ഫ്ലോറൽ നെക്ക് ലോക്കറ്റ് വന്നിട്ട് ഈ ഒരു ബീഡ്സ് നോക്കിക്കേ, ഒന്ന് ഒരു പാറ്റേൺ ഉള്ളതും ഒന്ന് പ്ലെയിനുമായിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മുത്തുകൾ വന്നിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഏറ്റവും അഫോർഡബിളായിട്ട് ഇടാൻ പറ്റും. നമ്മൾ പലതും കൊണ്ടുവന്നിട്ടുണ്ട്. നൂ ഇരുന്നൂറ്റി ഇരുപതായിരുന്നു നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ച് കൊണ്ടുവന്നേ. അപ്പം നോക്കിക്കേ, കണ്ടോ, നെക്കിൽ വരുമ്പോഴേ അതിൻ്റെ യഥാർത്ഥ ഒരു ഭംഗി കാണത്തുള്ളൂ. കണ്ടോ, നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഈ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു പാറ്റേൺ മാത്രമേ ഉള്ളേ. അടുത്തത് നോക്കിക്കേ, ഇത് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. ഇതൊരു ലക്ഷ്മി ദേവി വന്നിട്ട് ഒരു കോയിൻ പോലെ വരുന്നതാണ്. സിമ്പിളായിട്ടുള്ള ലക്ഷ്മി ഈ കോയിൻ മാല ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു കുറച്ച് പേര്. ഇരുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ വേണ്ടിയവർക്ക് ഇപ്പോൾ ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിലിട്ട് കാണാം കേട്ടോ. കണ്ടോ, എല്ലാം ഒരു ആറ് പിടി നെക്ലസ് ലെങ്തേ വരുന്നുള്ളൂ. അത്യാവശ്യം അഡ്ജസ്റ്റബിൾ ആണ്. ഇത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ ഒരുപാട് ലെങ്ത് കിടക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അടുത്ത് നോക്കിക്കേ, ഇതേ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. മൂന്ന് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ടത് ലക്ഷ്മി ദേവി ആണെങ്കിൽ ഇതൊരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു റൂബി സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഫ്ലോറൽ പാറ്റേൺ ആണേ. ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ് റേറ്റ്, സെയിം തന്നെയാണ് വന്നേക്കുന്നത്. എല്ലാം ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. അടുത്തത് നോക്കിക്കേ, ഇത് നോക്ക്, രണ്ട് നിറയെ കുഞ്ഞു കുഞ്ഞ് സ്റ്റോൺസ് സോറി കുഞ്ഞു കുഞ്ഞു പെൻഡൻസ് വരുന്നതാണ് കേട്ടോ. ഇതേ കണ്ടോ, അഞ്ച് പെൻഡൻസ് ആണ് ഈ മാലയിൽ വരുന്നത്. കുഞ്ഞു വാവമാർക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റും. കാരണം അഡ്ജസ്റ്റബിളായിട്ട് ഇതിനകത്തിൽ എന്താണ് ചെയിൻ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അഞ്ച് അഞ്ചെണ്ണമാണ് വരുന്നത് കണ്ടോ. സെൻട്രലിൽ ഒരെണ്ണം, രണ്ട് സൈഡിലായിട്ട്. ഇനി നെക്ക് കവർ ചെയ്തിട്ട് ഏറ്റവും സിമ്പിളായിട്ട് നല്ല ഫിനിഷിങ് വരും. ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണേ.
അതിൻ്റെ തന്നെ ഒരു ലക്ഷ്മിയുടെ പാറ്റേൺ ആണ്. ഞാൻ ഇതിലങ്ങ് ഇടാം, കാരണം ഇത് നിറച്ച് സ്റ്റോൺ പെൻഡൻറ്റ് വരുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ. അടുത്ത നോക്കിക്കേ, ഒരു ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ്. റൂബി എമറാൾഡ് ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നത്. കുറച്ചുകൂടെ ഫ്ലോ ആദ്യം കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ ഫ്ലവേഴ്സിന് കുറച്ച് വലുപ്പം, ഒരുപാടൊന്നുമില്ല കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. മുന്നൂറ് രൂപയ്ക്ക് ഏറ്റവും നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് ഇടാം, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. അടുത്ത നോക്കിക്കേ, ഒരു കോയിൻ മാലയാണ്. ലക്ഷ്മി ദേവിയുടെ കോയിൻ മാല, കാശുമാല കണ്ടോ. അടുത്തത് വരുന്നത് അത് ഇവിടെ കിടന്നോട്ടെ, അതിൻ്റെ തന്നെ ഒരു ഗോപി പോലെ ഒരു ഷേപ്പിൽ വരും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആണ്. നല്ലൊരു പെൻഡൻ്റ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഓൾട്ടർനേറ്റ് ആയിട്ട് നല്ല നല്ല ലാസ്റ്റിംഗ് ആട്ടോ, നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും. മുന്നൂറ് രൂപ. ഇപ്പോൾ ഇപ്പം നമ്മൾ കണ്ട അഞ്ച് പെൻഡൻറ്റ് വരുന്ന എല്ലാം മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്, സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാൻ നാൽപ്പത് രൂപയെ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടെ ഒന്ന് അറിയിക്കുക. കാര്യം പലർക്കും ഒരാൾ വാങ്ങിക്കുന്ന അടുത്തൊരാൾക്ക് അറിയത്തില്ല. പുതിയ മേടിച്ച് മേടിച്ച് വരുമ്പോൾ അയൽവക്കക്കാർ പോലും പറയുന്നതായിട്ട് എനിക്കറിയത്തില്ല. അതിന് നമ്മുടെ ഷോപ്പിൽ പോലും അങ്ങനെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്ന് കടയിൽ വന്ന ആളുകളുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ എത്തിക്കുക എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ പുതിയ പുതിയ ഐറ്റംസും എല്ലാ റേഞ്ചിലുള്ള ഐറ്റംസും കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.